ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നാരായണീയം ഒൻപതാം ദശകം, ബ്രഹ്മാവിന്റെ തപസ്സും ജഗത് സൃഷ്ടിയും. ഏഴാം ശ്ലോകം. ശ്രുതി പ്രകരദർശിത പ്രചുര വൈഭവ ശ്രീപതേ ഹരേ ജയ ജയ പ്രഭോ പദമുപൈഷി ദൃഷ്ട്യാദൃശോ കുരുഷ്വ ധിയമാശു മേ ഭുവന നിർമ്മിതൗ കർമ്മഢാമിതി ദ്രുഹിണവർണ്ണിത സ്വഗുണബംഹിമാ പാഹി മാം. അല്ലയോ വേദങ്ങളാൽ വ്യക്തമാക്കപ്പെട്ട വൈഭവത്തോടുകൂടിയവനും ലക്ഷ്മീകാന്തനും ഹരിയുമായ പ്രഭു, അവിടുന്ന് ജയിച്ചാലും ഭാഗ്യം കൊണ്ട് എനിക്കവിടുത്തെ കാണാൻ കഴിഞ്ഞു. ഭുവന നിർമ്മാണത്തിനുള്ള ബുദ്ധി തന്ന് അവിടുന്ന് എന്നെ വേഗം അനുഗ്രഹിക്കണേ എന്നിങ്ങനെ ബ്രഹ്മാവിനാൽ സ്തുതിക്കപ്പെട്ട മഹാത്മ്യത്തോടു കൂടിയ അവിടുന്ന് അടിയനെ രക്ഷിച്ചാലും. എട്ടാം ശ്ലോകം. ലഭസ്വ ഭുവനത്രയീരചനദക്ഷതാമക്ഷതാം ഗൃഹാണമദനുഗ്രഹം കുരു തപശ്ച ഭൂയോ വിധേ. ഭവത്വഖില സാധനീ മയി ച ഭക്തിരത്യുത്കടേത്യുദീര്യ ഗിരമാദധാമുദിതചേതസം വേധസം. ഹേ ബ്രഹ്മാവേ, ത്രിഭുവനങ്ങളുടെ സൃഷ്ടിക്ക് ലോഭമില്ലാത്ത സാമർഥ്യം ലഭിക്കുമാറാകട്ടെ. എന്റെ അനുഗ്രഹത്തെ സ്വീകരിച്ചാലും വീണ്ടും തപസ്സു ചെയ്യുകയും എല്ലാം സാധിക്കാൻ ഉതകുന്നത്ര തീവ്രഭക്തി എന്നിലുണ്ടാകുകയും ചെയ്യട്ടെ എന്നിങ്ങനെ അരുളി ചെയ്തുകൊണ്ട് അവിടുന്ന് ബ്രഹ്മാവിനെ ആനന്ദചിത്തനാക്കി തീർത്തു. ഒൻപതാം ശ്ലോകം. ശതം കൃതതപാസ്തതഃ സ ഖലു ദിവ്യസംവത്സരാ അവാപ്യ ച തപോബലം മതിബലം ച പൂർവാധികം ഉദീക്ഷ്യ കില കമ്പിതം പയസി പങ്കജം വായുനാ ഭവദ്ബലവിജൃംഭിത പവനപാഥസീ പീതവാൻ. അനന്തരം ആ ബ്രഹ്മാവ് നൂറ് ദിവ്യ സംവത്സരക്കാലം മുഴുവൻ തപസ്സു ചെയ്ത് മുമ്പത്തെക്കാൾ തപോബലവും ബുദ്ധിബലവും നേടി. കാരണജലത്തിൽ സ്ഥിതി ചെയ്യുന്ന താമര കാറ്റിനാൽ ഇളകുന്നതു കണ്ടിട്ട് ബ്രഹ്മാവ് അവിടുത്തെ ബലത്താൽ അധിക ശക്തനായി വായുവിനെയും ജലത്തെയും പാനം ചെയ്തു.
പത്താം ശ്ലോകം. തവൈവ കൃപയാ പുനഃ സരസിജേന തേനൈവ സാ പ്രകൽപ്യ ഭുവനത്രയീം പ്രവവൃതേ പ്രജാനിർമ്മിതൗ. തഥാവിധ കൃപാഭരോ ഗുരുമരുത്പുരാധീശ്വര ത്വമാശു പരിപാഹി മാം ഗുരുദയോക്ഷിതൈരീക്ഷിതൈ. പിന്നെ ആ ബ്രഹ്മാവ് അവിടുത്തെ കൃപയാൽ പത്മം കൊണ്ട് ത്രിലോകങ്ങൾ നിർമ്മിച്ച ശേഷം ചരാചരങ്ങളെയും സൃഷ്ടിക്കാനൊരുങ്ങി. അല്ലയോ കാരുണ്യവാനായ ഗുരുവായൂരപ്പ, അങ്ങനെയുള്ള അവിടുന്ന് അവിടുത്തെ കാരുണ്യ കടാക്ഷത്താൽ അടിയനെ രക്ഷിക്കണേ. ഹരേ കൃഷ്ണ.